ഇയാളൊരു ചെറിയ മീനല്ല ഈ രവീന്ദർ കപൂർ എന്ന് പറയുന്നത്. rahul gandhi കാടടച്ച് വെടിവെക്കുകയായിരുന്നു സത്യത്തിൽ.
മോദി സർക്കാർ വീഴുമെന്ന ഒരു തോന്നൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ എല്ലാവരും ഒരുമിച്ച് നിൽക്കാൻ സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാരിനൊക്കെ അസ്ഥിരപ്പെടുത്തുന്ന രീതിയിലേക്ക് അദാനി അംബാനി ഗ്രൂപ്പൊക്കെ മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ടത് തന്നെയല്ലേ?
ഭരണപക്ഷമായി അദാനിയും പ്രതിപക്ഷമായി അംബാനിയും മാറുക എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിക്കല്ലും അടിക്കുന്നതിന് തുല്യമാണ്.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
കേന്ദ്ര സർക്കാരിനെതിരെ നൂറ്റി നാൽപ്പത് ഭരണപക്ഷ എം എൽ എമാർ തിരിയാൻ പോകുന്നു, ഇവര് റിലയൻസുമായിട്ട് അടുത്ത ബന്ധം വെച്ച് പുലർത്താൻ പോകുന്നു എന്നൊക്കെയുള്ള രീതിയിൽ വാർത്തകൾ വാർത്തകളായിട്ടല്ല വരുന്നത്, ചില ആളുകളൊക്കെ ചില എക്കണോമിക്കൽ സയന്റിസ്റ്റുകളൊക്കെ ട്വീറ്റ് ചെയ്യുന്നുണ്ട്.
ഉം. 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 ഉം.
ഇതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
രവീന്ദർ കപൂർ എന്ന് പറയുന്ന പിന്നെ നോർത്ത് ഇന്ത്യനായിട്ടുള്ള പിന്നെ എക്കണോമിസ്റ്റാണ്, അതിൻ്റെ വിശകലന വിദഗ്ധനൊക്കെയാണ്. അദ്ദേഹം രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായിട്ട് എന്തെങ്കിലും സാധനങ്ങൾ ചെയ്യുന്നതാണോ? ഇപ്പം നമ്മളെ റോ പോലെയുള്ള പല ഏജൻസികളും പലയിടത്തും ഇന്റലിജൻസ് വിഭാഗങ്ങൾ സാമ്പത്തിക മേഖലയിലും ആദ്യം കയറി കളിക്കും, അങ്ങനെയൊക്കെയുള്ള പരിപാടിയുണ്ട്. ഇനി അങ്ങനെ വല്ലതും ആണോ എന്നുള്ളത് അത് പരിശോധിക്കപ്പെടേണ്ട. പക്ഷെ അദ്ദേഹം ചെയ്തിട്ടുള്ള ട്വീറ്റ് ഇങ്ങനെയാണ്: hundred and forty M Ps of a particular alliance are in touch with one of India's top businessmen all the time through a hotline. One mistake and that alliance falls like a pack of cards. Interesting times ahead. Bad days predicted for Modi. മോദിക്ക് വേണ്ടിയിട്ട് മോശപ്പെട്ട ദിനങ്ങൾ വരാൻ പോകുന്നു എന്നും പിന്നെ ഹോട്ട്ലൈനിലുണ്ടെന്നും ഉള്ളത് പിന്നെ പ്രവചിക്കുമ്പം ഇയാളൊരു ചെറിയ മീനല്ല ഈ രവീന്ദർ കപൂർ എന്ന് പറയുന്നത്. ഇതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ലോക്സഭയിലേക്ക് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാവുന്ന ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഇത്തവണ അവർക്ക് മുന്നണി സംവിധാനത്തിൽ നിന്നിട്ടാണ് ഭരണം നിന്നത്. മുന്നണി സംവിധാനത്തിൽ നിന്നിട്ട് വരിക എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ആലോചിക്കേണ്ട കാര്യം, ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇഷ്യൂ എന്ന് പറഞ്ഞാൽ rahul gandhi കാടടച്ച് വെടിവെക്കുകയായിരുന്നു സത്യത്തിൽ. അദാനിയും വെറുപ്പിക്കുന്നു, അംബാനിയും വെറുപ്പിക്കുന്നു, അങ്ങനെയൊന്നുമല്ല. അംബാനി എന്ന് പറയുമ്പം അനിൽ അംബാനി മുകേഷ് അംബാനിയും തന്നെ ചേട്ടനും അനിയനും തമ്മിൽ തന്നെ തെറ്റി. അനിൽ അംബാനി അടിപ്പെടുകയും ചെയ്തു, മുകേഷ് അംബാനിയുടെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇവരെ എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് ഇപ്പോൾ രത്തൻ ടാറ്റയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ രത്തൻ ടാറ്റ പക്ഷേ പിന്നെ ഒരു ദേശീയ താല്പര്യം വെച്ചിട്ടുള്ള ആളായിരുന്നു. നാനോ കാർ എന്നൊക്കെ പറയുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ സാധാരണക്കാരനും കാറ് മേടിക്കാൻ കഴിയണം, സ്കൂട്ടറിൻ്റെ വിലയ്ക്കാണ് കാറ് കൊടുക്കുന്നത്, അത് മേടിക്കാൻ കഴിയണം എന്നുള്ള ഒരു വിഷണറിയുള്ള പിന്നെ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് ചിന്തയുള്ള സാധാരണക്കാരൻ കൺസേൺ ആയിരുന്ന വെറും കച്ചവടക്കാരനല്ലാത്ത ഒരാളായിരുന്നു രത്തൻ ടാറ്റ.
അല്ല, തന്നെ ഒരുപാട് ചാരിറ്റി ആക്ടിവിറ്റീസിലും ഉണ്ടായിരുന്നല്ലോ.
ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. അത് അപ്പോൾ അതിനോട് നമുക്ക് താരതമ്യപ്പെടുത്താവുന്ന ഒരാൾ ബിൽഗേറ്റ്സ് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പൈസയിലൊന്നും അല്ല താല്പര്യം, പുള്ളി പുള്ളിയുടെ സ്വത്ത് മുഴുവൻ ചാരിറ്റിക്ക് വേണ്ടി ചെലവഴിക്കുന്നു. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയത് കൊണ്ട് ആണെങ്കിലും എൻ്റെ ബുദ്ധി കൊണ്ടുണ്ടാക്കിക്കൊണ്ടാണെങ്കിലും അതുകൊണ്ട് ആരെയൊക്കെ സഹായിക്കാൻ പറ്റുമെന്നുള്ള വഴിക്ക് ചിന്തിച്ചിരുന്ന ആളാണ് രത്തൻ ടാറ്റ. വിഷണറി ആയിട്ടുള്ള രീതിയിലായിരുന്നു. പക്ഷേ കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ സമയത്ത് രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ വി പി സിംഗ് തന്നെ വിട്ടുപോന്നെ. വി പി സിംഗ് ധനകാര്യ വകുപ്പ് മന്ത്രിയാവുമ്പം വി പി സിംഗ് എടുത്ത പണി എന്താ? അന്ന് അന്ന് ഈ ടാറ്റയുടെയും ബിർളയുടെയൊക്കെ പൈസയ്ക്ക് കോൺഗ്രസ് പോയിക്കൊണ്ടിരുന്നത്. വി ഈ പുള്ളി ഫിനാൻസ് മിനിസ്റ്റർ ആയപ്പോൾ നേരെ കയറിയിട്ട് റെയ്ഡാ നടത്തിയത്. അന്ന് ധീരുഭായി അംബാനി ജീവിച്ചിരിക്കുന്ന കാലത്താണ് കംപ്ലീറ്റ് കയറി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നുള്ള ഇപ്പോഴത്തെ സംവിധാനത്തിന് പകരം അന്നുണ്ടായിരുന്ന സംവിധാനം വെച്ചിട്ട് കയറി റെയ്ഡ് നടത്തിക്കൊണ്ടാണ് വി പി സിംഗ് പിന്നെ താഴെ വീഴുന്ന എല്ലാ വി പി സിംഗുമായിട്ട് ക്ലാഷ് ആവുന്നു, വി പി സിംഗ് രാജിവെച്ച് ജനതാദൾ രൂപീകരിക്കുന്നൊക്കെ ചെയ്യുന്നത്.
താഴെ വീണത്
പിന്നെ എൺപത്തിനാലില് തൊട്ട് എൺപത്തൊമ്പത് വരെ നല്ല മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിച്ച കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയിട്ട് പുള്ളി പ്രധാനമന്ത്രിയാവുന്നു. പിന്നെ ചന്ദ്രശേഖർ കാലുവാരി പിന്നെ മാറിയപ്പോഴും വി പി സിംഗ് അതിലൊന്നും വലിയ താല്പര്യം കാണിച്ചില്ല. അതുമല്ല, ആ ഒരു ട്രെൻഡിലാണ് ലാലു ബീഹാറിലും മുലായം സിംഗ് പിന്നെ ബിജു യു പിയിലും ബിജു പട്നായിക്ക് മറ്റിടത്തും പിന്നെ രാമകൃഷ്ണ ഹെഗ്ഡെയും എസ് ആർ ബൊമ്മയൊക്കെ കർണാടകയിലും എന്നൊക്കെ പറഞ്ഞ ഒരു ജനതാ ട്രെൻഡിലേക്ക് വല്ലാതെ പോയിരുന്നു.
യു പിയിലൊക്കെ.
അങ്ങനെ ശക്തമായൊരു പ്രതിപക്ഷം വന്നത് അവിടെ നിന്ന് അവിടെ നിന്ന് തുടങ്ങുന്നത് എന്നാ എയ്റ്റി നയൻ
നിങ്ങൾ കോൺഗ്രസിന്റെ തകർച്ച ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്, വി പി സിംഗിന്റെ ഒരു വിട്ടുപോരലോട് കൂടിയാണ്.
അതെ അതെ അതിന് ശേഷം പിന്നീട് അവർക്ക് അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് ഒരു മുന്നണി മന്ത്രിസഭയല്ലാത്ത ഒറ്റയ്ക്ക് ഒരു മന്ത്രിസഭ ഉണ്ടായിട്ടില്ല. നരസിംഹറാവുവിൻ്റെ മന്ത്രിസഭയും രണ്ട് മൻമോഹൻ സിംഗും സർക്കാരുകളും അങ്ങനെ വന്നു. അതിനിടയ്ക്ക് അഞ്ചു വർഷം വാജ്പേയി ഭരിക്കുന്നു, അതിനിടയ്ക്ക് ദേവഗൗഡയും ഐക്യ ഗുജറാളും ഭരിക്കുന്നു ഒക്കെ വരുന്നു. അങ്ങനെയുള്ള സംവിധാനം വരുന്നു.
ഈ ഗാന്ധി കുടുംബത്തിന് പുറത്തുനിന്ന് ശക്തനായ ഒരു നേതാവ് കോൺഗ്രസിനകത്ത് ഉയർന്നു വന്നത് വി പി സിംഗ് ആണ്.
ഫൈറ്റ് ചെയ്തിട്ട് വന്നത്. പിന്നെ ഞാൻ പറഞ്ഞത് അവിടെ നിന്ന് ambani group എന്ന് പറയുമ്പോൾ ambani group ഒരു ദിവസം പൊട്ടിമുളച്ചതല്ല. അംബാനി ഗ്രൂപ്പിൻ്റെ അറ്റാദായത്തെക്കാൾ എത്രയോ ഇരട്ടിയാണ്. അറുപത്തിമൂന്ന് വയസ്സാണ് മറ്റേ ഗൗതം അദാനിക്കുള്ളത്. ഗൗതം അദാനിയുടെ ബിസിനസ് എടുത്ത് നോക്കും, പാരമ്പര്യമായി വ്യവസായികളായിരുന്നു. ഉള്ള സാധനത്തിൽ നിന്ന് പിന്നീട് ഈ മക്കൾ തമ്മിലെ ക്ലാഷും ഒക്കെ ആയിട്ട് അവർ വല്ലാതെ മുന്നോട്ട് പോയിട്ടില്ല. ഇപ്പം അവർ പിടിച്ചു നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ജിയോയിലാണ്. ഇപ്പോൾ അവർക്ക് പിന്നെ ടെലികോം മേഖലയിൽ മാത്രമാണ് അവരുടെ മൊണോപ്പൊളി നിൽക്കുന്നത്. അതേസമയം adani group എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ ഗുജറാത്തി ഗുജറാത്തി സാധനം ഉണ്ടല്ലോ, ബേസിക്കലി അത് പിന്നെ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയൊക്കെ ബ്ലഡിനകത്ത് ഇവർ ഇന്ത്യൻ ദേശീയത എന്നൊക്കെ പറയുമ്പോൾ ഈ ഗുജറാത്തികൾക്ക് ഞങ്ങൾ അവർക്ക് ഒരു ഗുജറാത്തി എന്നുള്ള ഒരു സാധനം വല്ലാതെ ഉണ്ട്.
ഒരു പ്രാദേശിക വികാരമുണ്ട്.
അദാനിയും ഗുജറാത്തിയാണ്. പിന്നെ അദാനി പിന്നെ മോദിയുടെയും പ്രിയപ്പെട്ടവനാണ്, എല്ലാവരെയും പ്രിയപ്പെട്ടവനാണ്. പിന്നെ എടുക്കുന്ന ബിൽഡ് ചെയ്യുന്ന പ്രൊജക്റ്റുകളുടെ കമ്മീഷനിങ് എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്, പ്രൊഫഷണലായിട്ട് ചെയ്യുന്നുണ്ട്. അതിനകത്തൊന്നും ഞാൻ അവർക്കെതിരെ ഒരു അലിഗേഷനും ഒരാളെങ്കിലും ചെയ്യുന്ന പിന്നെ പോലെയോ ബാക്കിയുള്ളവർ ചെയ്യുന്ന പോലെ എന്നുള്ള ആണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. അദാനി എടുക്കുന്ന സാധനം ക്രെഡിബിളായിട്ടുള്ള രീതിയിൽ, അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെക്കാൾ കൂടുതൽ എമൗണ്ടിന് ബിഡ് ചെയ്താൽ പോലും പല കമ്പനികളും അങ്ങനെ നോക്കും ചിലപ്പം.
മോദി ഗവൺമെന്റും അദാനി ഗ്രൂപ്പും അംബാനി ഗ്രൂപ്പും ഒക്കെ വളരെ വളരെ അടുത്ത ബന്ധമാണുള്ളത്. അപ്പൊ ഈ ബന്ധത്തിൽ എന്തെങ്കിലും വിള്ളൽ വീണിട്ടുണ്ടാവുമോ?
അല്ല, ബില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മോദി ഗവൺമെൻറ് വന്നതിന് ശേഷം വളർന്നത് മറ്റവരുടെ ടേൺ ഓവറിനേക്കാൾ വലിയ ടേൺ ഓവറിലേക്കാണ് പോകുന്നത്. അതായത് ഞാൻ പറഞ്ഞില്ല, ധീരുഭായി അംബാനി തുടങ്ങിയതാണ്, തന്തയുടെ കാലത്ത് ഏതോ കാലത്ത് തുടങ്ങിയതാണ്, നെഹ്റുവിയൻ കാലഘട്ടത്തിലൊക്കെ ഉള്ള സാധനമാണ് പിന്നെ ambani group. അതേസമയം അദാനി അസോസിയേറ്റ്സ് പിന്നെ ആരംഭിക്കുന്നത് അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എക്സ്പോർട്ട് ബിസിനസ്സും ഇമ്പോർട്ട് ബിസിനസ്സുമാണ് ആരംഭിക്കുന്നത്. അങ്ങനെ അത് തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്, മുപ്പത്തി ഏഴ് പിന്നെ വർഷമായിട്ടുള്ള കമ്പനി തുടങ്ങിയിട്ട്. ആ കമ്പനിയിലെ ടേൺ ഓവർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ അവർ വെക്കുന്ന എന്തൊക്കെയാണ്, എയർപോർട്ട് മാനേജ്മെൻറ്റ്, അതേപോലെ തന്നെ മൈനിങ് മേഖലയിൽ ഒരു കാലത്ത് അംബാനിക്കായിരുന്നു മൈനിങ്. ഇപ്പം മൈനിങ് പുതിയ മൈനിങ്ങും പര്യവേഷണങ്ങളും കൊടുക്കുന്ന ഇവർക്കാണ്. മൈനിങ് എന്ന് പറയുന്നത് ഇപ്പോൾ വലിയൊരു സംഭവമാണ്. വലിയ സോളാർ പ്രൊജക്റ്റുകളുമായിട്ട് കോൺടാക്റ്റിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതുതായിട്ട് കിട്ടുന്ന നമ്മുടെ ഇത്. പെട്രോളിയം, കൽക്കരി, ഈ മേഖലകളിലേക്ക് മുഴുവനുള്ള മൈനിങ് മുഴുവൻ ഇവർക്ക് വിട്ടുകൊടുക്കുന്നു. വേറൊന്ന് പവർ പ്രൊഡക്ഷൻ, അത് സോളാറാവാം, അല്ലാത്തതാവാം, പിന്നെ ജലവൈദ്യുതി ആവാം. പ്രക്ഷേപണ രംഗം, ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിൽ അവർക്ക് വലിയ ഇത് കൊടുക്കുന്നു. പ്രകൃതിവാതകം, പ്രകൃതിവാതകവും വലിയൊരു വിഷയമാണ്.
ആ ഇപ്പൊ അദാനി ഗ്യാസ് ആണ് എല്ലായിടത്തും.
ആ അതാണ് ഗ്യാസ് വരുന്നത്. അത് മാത്രമല്ല ആം എക്യുപ്മെൻറ്റ്സ്, ആം എക്യുപ്മെൻറ്റ്സിൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ പിന്നെ ബയേഴ്സ് ആയിരുന്നു, നമ്മൾ സെല്ലേഴ്സായിട്ട് മാറുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്.
ഉം.
നമ്മൾ ഫൈനൽ പ്രൊഡക്റ്റ് കൊടുത്താൽ മതി. സാങ്കേതിക വിദ്യ കൈമാറാതെ തന്നെ നമ്മളുമായിട്ട് കരാറിൽ പിന്നെ ഒപ്പിടാൻ തയ്യാറായിട്ട് ഒരുപാട് രാജ്യങ്ങൾ കാത്തു നിൽക്കുക. അപ്പം ഇന്ത്യ അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുമ്പം ഈ മേഖല വന്നു കഴിഞ്ഞാൽ ഇന്ത്യ അദാനിക്ക് വിറ്റേന് തുല്യമാണ്. അംബാനി അടിയിൽ പോവുക. അംബാനി ടേൺ ഓവറിനകത്ത് ഇവർ തമ്മിലുള്ള വ്യത്യാസം വളരെ വലിയ രീതിയിലേക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, മുപ്പത്തേഴ് വർഷത്തിന് മുമ്പ് ഉണ്ടാക്കിയിട്ട് അതും അഹമ്മദാബാദാണ് ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. അതേപോലെ തന്നെ പോർട്ട് മാനേജ്മെൻറ്റ്, പോർട്ട് മാനേജ്മെൻറ്റ് വരുന്നു. പോർട്ട് മാനേജ്മെൻറ്റ് വന്നതിൻ്റെ ഭാഗമായിട്ടാണല്ലോ വിഴിഞ്ഞത്തൊക്കെ വന്നത്. ഇപ്പോൾ ഒന്ന് പിന്നെ ഓയിൽ സെക്ടർ, ഫ്യൂൾ സെക്ടർ, രണ്ട് പിന്നെ ഗ്യാസ് സെക്ടർ, പ്രകൃതിവാതക സെക്ടർ, മൂന്ന് ഫുഡ് പ്രോസസ്സിങ് യൂണിറ്റുകൾ. കാരണം ഇപ്പം നമ്മളുടെ എല്ലാ പണ്ടെന്ന് പറഞ്ഞാൽ ചക്ക സീസണിൽ ചക്ക ഉണ്ടാവുന്നു, നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നും ചക്ക സീസണിൽ വീടിൻ്റെ മുറ്റത്ത് പ്ലാവുണ്ടെങ്കിൽ നാറിയിട്ട് നിൽക്കാൻ പറ്റത്തില്ല, ഇതെല്ലാം വീണ് അവിടെ കിടക്കും. ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാം ഫുഡ് പ്രോസസ്സിങ് യൂണിറ്റുകൾ വരുന്നു. എല്ലാ കാലത്തേക്കും ഉപയോഗിക്കുന്ന പോലെ ഇതിൻ്റെ വേറെ പിന്നെ പ്രോഡക്ട്സ് ആയിട്ട് മാറ്റുന്നു. അത് സീസണൽ അല്ലാത്ത ടൈമുകളിലും ഇത് നമുക്ക് അവൈലബിൾ ആയിട്ട് പലതുമായിട്ട് മാറ്റുന്ന രീതിയിലേക്ക് എല്ലാ പ്രൊഡക്റ്റും അങ്ങനെ മാറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ ഈ സെക്ടറിലേക്കൊക്കെ വരുമ്പം ത്രീ പോയിൻറ്റ് സീറോ നയൻ പിന്നെ ലക്ഷം കോടി രൂപ, അതായത് മുപ്പത്തിയേഴ് യു എസ് ബില്യണാണ് ഇവരുടെ വരുമാനം രണ്ടായിരത്തി ഇരുപത്തി നാലിലേത്. അതിൻ്റെ അറ്റാദായം എന്ന് പറയുന്നത് നാൽപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടിയാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് അംബാനിയേക്കാൾ കൂടുതലൊരു വരുമാന സ്രോതസ് അദാനിക്ക് ഉണ്ടാകുന്നത് ഒരു ജലസം ഉണ്ടാക്കിയിട്ടുണ്ടാവോ?
തീർച്ചയായിട്ടും ഉണ്ടാവത്തില്ലേ? ഇവരെ ഇമ്പോർട്ടൻസ് നഷ്ടപ്പെടുകയില്ലേ?
ഉം.
ഞാൻ പറയട്ടെ, യൂസഫ് അലിയേക്കാൾ വലിയൊരു സ്ഥാപനത്തിലേക്ക് രവിപിള്ള പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജോയി ആലുക്കാസ് പോയി കഴിഞ്ഞാൽ, ഇപ്പം ലുലു എന്ന് പറയുന്ന ബ്രാൻഡിന് അപ്പുറത്തേക്ക് ഒരു ഹൈപ്പർ മാർക്കറ്റ് സിസ്റ്റം ഇവിടെ വന്നു കഴിഞ്ഞാൽ ജലസ ഉണ്ടാവുമല്ലോ.
ഉം. ഈ അംബാനിയേക്കാൾ കൂടുതൽ വലുതായിട്ട് നിൽക്കുന്ന അദാനി ഗ്രൂപ്പിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ അംബാനി ഗ്രൂപ്പുമായിട്ട് നൂറ്റി നാൽപ്പത് എം എൽ എമാർ ബന്ധം പുലർത്തുന്നു എന്ന് പറയുന്നു. ആ സമാനമായ രീതിയിൽ തന്നെ നൂറ്റി നാൽപ്പതല്ല അതിനപ്പുറത്തേക്കുള്ള എം എൽ എമാരുമായിട്ട് ബന്ധം പുലർത്താനുള്ള ഒരു ശേഷിയൊക്കെ അദാനി ഗ്രൂപ്പിന് ഇപ്പൊ ഇല്ലേ?
അതിനകത്ത് ഞാൻ പിന്നെ അംഗീകരിക്കുന്നു. കാരണം പർച്ചേസിങ് കപ്പാസിറ്റിയിൽ രണ്ടുപേരും മോശമില്ല, ഒന്നുകൂടെ കൂടുതൽ അദാനിക്ക് തന്നെയാണ്. പക്ഷേ അദാനിക്ക് അതുണ്ടാകുമ്പോൾ തന്നെ അദാനിക്ക് സി പി എം അദാനിയും തമ്മിൽ ബാക്കിയുള്ള ഡീലെല്ലാം ഉണ്ടാകുമ്പോഴും ക്യാഷും ഫണ്ടും ഒക്കെ കൊടുക്കുമ്പോഴും സി പി എമ്മിൻ്റെ എം പിമാരെ പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല. അതേസമയം പിന്നെ ഇതിനകത്തുള്ള വേറെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ലോക്സഭാ കക്ഷി നില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കേണ്ടത് എൻ ഡി എക്കുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണല്ലോ എൻ ഡി എക്കുള്ളത്. അതേസമയം ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ചും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പം പിന്നെ അമ്പത്തിയേഴ് സീറ്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. കഴിഞ്ഞ തവണ ഔദ്യോഗികമായിട്ട് ഒപ്പോസിഷൻ ലീഡർ സ്ഥാനം ക്ലെയിം ചെയ്യാൻ പറ്റാതെ അധീർ രഞ്ജൻ ചൗധരിയെ ഇവരുടെ പിന്നെ ലോക്സഭാ കക്ഷി നേതാവായിട്ട് തെരഞ്ഞെടുത്തു എന്നല്ലാതെ പ്രതിപക്ഷ നേതൃസ്ഥാനം ക്യാബിനറ്റ് പദവി ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം ഒഫീഷ്യലി ഒരു ക്യാബിനറ്റ് റാങ്ക് വിട്ട് rahul gandhi ക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനം. ഇവർ നാനൂറ് സീറ്റ് കിട്ടുമെന്ന് പറയുന്നിടത്താണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലേക്ക് ഒതുങ്ങിയത്. അതിനകത്ത് ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പതേ ഉള്ളൂ. ഈ ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം പിന്നെ കക്ഷിനില വരുമ്പം ഇരുന്നൂറ്റി നാൽപ്പത് പകുതി ആയില്ല, മെജോറിറ്റി ഇല്ല. ഒന്നുള്ളത് ടി ഡി പി ആണ്, പതിനാറ് സീറ്റുള്ളത്. ചന്ദ്രബാബു നായിഡു ചന്ദ്രബാബു നായിഡുവിന് നല്ല ഓഫറും വെച്ച് കാശും കൊടുത്തു കഴിഞ്ഞാൽ ചന്ദ്രബാബു നായിഡുവും ജഗൻമോഹൻ റെഡ്ഡിയും ഒക്കെ പിന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെയും പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെയും സിനിമാ തിയേറ്ററിൻ്റെയും ഒക്കെ സെക്ഷനോ കഴിയുമ്പോഴും സാരി ഉടുത്ത് അവിടെ നിൽക്കുന്ന ആൾക്കാരെ, മല വീശാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരെ പോലെ വിൽക്കാൻ റെഡിയായിട്ട് നിൽക്കുന്നവരാ. കാശ് മതി, അത്രയേ ഉള്ളൂ. ജെ ഡി യുവിന് പന്ത്രണ്ട് പേരുണ്ട്. നിതീഷ് കുമാറിനോട് പറയുകയാണ്, നിങ്ങളെ പറഞ്ഞ് പറ്റിക്കത്തേ ഉള്ളൂ, മെജോറിറ്റി ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളെ വൈസ് പ്രസിഡന്റെങ്കിലും ആക്കാന്ന് പറഞ്ഞാൽ വേണ്ടി പ്രസിഡന്റ് സ്ഥാനം ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ ടിങ് മാറും. പക്ഷേ അത് പരിപൂർണമായിട്ട് വിജയിക്കാൻ സാധ്യതയില്ല. ഇവർ പകുതി പേരെ പുലർത്തി കഴിഞ്ഞാൽ കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽ നിന്ന് പോയില്ലേ? നിതീഷ് കുമാർ മാറാൻ തയ്യാറായാലും നിതീഷ് കുമാറിൻ്റെ കൂടെ അഞ്ച് പേരെ നിർത്താൻ പറ്റുമല്ലോ. അഞ്ചോ ആറോ പേരെ നിർത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ ബി ജെ പിയിൽ അങ്ങ് ലയിക്കുകയും ചെയ്യും.
പക്ഷെ ഇപ്പൊ കൂറുമാറ്റത്തിന് ഒരുപാട് നിബന്ധനകൾ വീണ്ടും വന്നിട്ടുണ്ട്. അത് കൂടാതെ തന്നെ എനിക്ക് തോന്നുന്നു അങ്ങനെ ഉണ്ടെങ്കിൽ ഈ അദാനി ഗ്രൂപ്പിന് ഏറ്റവും എളുപ്പം കോൺഗ്രസിനെ പിളർത്താൻ വേണ്ടിയിട്ടായിരിക്കും.
വന്നിട്ടുണ്ട്. പൈസയുടെ മേളിൽ കോൺഗ്രസും പറക്കത്തില്ല, പരുന്ത് പറക്കും. പരുന്ത് പണത്തിന് മേളിലൊക്കെ പറക്കും. പണത്തിന് മേളിൽ കോൺഗ്രസ് പറക്കത്തില്ല, പണത്തിന് മേളിൽ ചന്ദ്രബാബു നായിഡു പറക്കത്തില്ല. ഡി എം കെ അതിനകത്തൊരു ബോൾഡായിട്ടുള്ള നിലപാടെടുക്കും. അത് സ്റ്റാലിൻ അങ്ങനെ നിൽക്കും.
പക്ഷെ ഇതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? അതായത് മോദി സർക്കാർ വീഴുമെന്ന ഒരു തോന്നൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ എല്ലാവരും ഒരുമിച്ച് നിൽക്കാൻ സാധ്യതയുണ്ട്. ഇതുപോലുള്ള ഒരു സാമ്പത്തിക ശക്തിയുടെ പിന്തുണ കൂടി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരുമിച്ച് നിൽക്കാൻ സാധ്യതകളുണ്ട്. ഒരു ത്രട്ടണിങ് പൊളിറ്റിക്സ് ബി ജെ പിയുടെ കൈവശം എപ്പോഴും ഉണ്ട്. ഇപ്പൊ ജഗൻ ഭുജ്ബാലിന്റെ കാര്യം എടുക്കുക, പ്രഫുൽ പട്ടേലിന്റെ കാര്യം എടുക്കുക, ഇവർക്കൊക്കെ എതിരെ ഇ ഡി ഇ ഡിയുടെ കേസുകളുണ്ടായിരുന്നു.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉണ്ട്.
ഈ കേസുകളെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇവരെയൊക്കെ എൻ ഡി എയുടെ ഭാഗമാക്കി മാറ്റിയിട്ടുള്ളത്.
മറ്റേ അതിലെ ഏറ്റവും മിടുക്കൻ അതിൽ അജിത് പവാറായിരുന്നു.
ആ
തുടക്കത്തിൽ ഇവരുടെ കൂടെ കൂടിയിട്ട് ഉപമുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തു. ആദ്യം ദേവേന്ദ്ര ഫഡ്നാവിസിൻ്റെ കൂടെ, പിന്നെ പിളർത്തിയിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അടുത്ത ദിവസം തന്നെ ഇ ഡി കേസ് മുഴുവൻ പിൻവലിപ്പിച്ചു.
ഉം ഉം ഉം
മൂന്നാമത്തെ ദിവസം വീണ്ടും ശരത് പവാറിൻ്റെ കൂടെ തിരിച്ചുപോയി. പിന്നെ പഞ്ചാബി ആം ആദ്മി പാർട്ടിക്ക് ഡൽഹിയിലില്ലെങ്കിലും അവിടെ മൂന്ന് പേരുണ്ട്.
ആ
പിന്നെ അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ശരത് പവാർ വിഭാഗത്തിന് എട്ട് പേരുണ്ട്. ശരത് പവാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ പി ജെ കുര്യൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്, എല്ലാവരുമായിട്ടും ബന്ധമുണ്ട്. ശരത് പവാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും തലയെടുപ്പുള്ള നേതാക്കന്മാരിൽ ഒരാളാണ്.
സ്വാതന്ത്ര്യം ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനുമില്ല. എത്ര പണമുണ്ടെന്ന് പറഞ്ഞാലും അവന് സ്വാതന്ത്ര്യമില്ല എങ്കിൽ പിന്നെ എന്ത് പ്രയോജനമുണ്ട് അല്ലേ? അപ്പോ ഈ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു വൻ സാമ്പത്തിക ശക്തി പുറകിലുമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പക്ഷേ ഈ നൂറ്റി നാൽപ്പത് പേര് മറുകണ്ഠം ചാടുന്നൊരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ മന്ത്രിസഭ താഴേക്ക് വീഴാനുള്ള സാഹചര്യങ്ങളുണ്ട്.
പക്ഷേ അപ്പുറത്ത് പിന്നെ ഇവൻ പത്ത് കോടി ഒരു എം പിക്ക് ഓഫർ ചെയ്യുമ്പോൾ പതിനഞ്ച് കോടി ഓഫർ ചെയ്യാൻ അദാനി ഉണ്ടെന്നുള്ളത് മറക്കാതെ ഇരിക്കണം.
ഇതൊക്കെ ശരിയാണ്. പക്ഷെ അപ്പോഴും ഒരു ചോദ്യം ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. ജനാധിപത്യത്തിൽ ചൂതാട്ടം എന്ന് പറയുന്നത് അത് അപകടമാണ്,
അത് അപകടമാണ്. അതായത് പിന്നെ ഭരണപക്ഷവും പ്രതിപക്ഷവും എന്ന് പറയുന്നത്, ഇപ്പോൾ ഭരണപക്ഷം ബി ജെ പിയും എൻ ഡി എയും ആണെങ്കിൽ ഇപ്പുറത്ത് പ്രതിപക്ഷം കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന പിന്നെ ഇന്ത്യ സഖ്യമാണെന്നുണ്ടെങ്കിൽ അതിന് പകരം ഭരണപക്ഷമായി അദാനിയും പ്രതിപക്ഷമായി അംബാനിയും മാറുക എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിക്കല്ലും അടിക്കുന്നതിന് തുല്യമാണ്.
അത് രാഷ്ട്രീയ അപകടമാണത്. പിന്നീട് ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത് ഒരു പക്ഷേ ഈ കാല് മാറി വരുന്ന നൂറ്റി നാൽപ്പത് പേർക്കും ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഈ കൗർ എന്ന് പറയുന്ന ആള് ഒരു പക്ഷേ സർക്കാരിനൊരു മുന്നറിയിപ്പ് എന്ന വണ്ണം ഏത് അംബാനിക്ക് വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുന്നതാണെങ്കിലും ഇതിനകത്തൊക്കെ ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷണം നടത്തണമെന്നുള്ളൊരു പക്ഷം ഇരിക്കണത്
അത് വേറെ വിഷയം. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഇവർക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവർക്ക് താല്പര്യമുള്ള അമെൻമെൻറ്റ്സ് കൊണ്ടുവരാം, ഭരണഘടനയ്ക്കകത്ത് ബില്ലുകൾ ബില്ലുകൾ കൊണ്ടുവരാം, പാസ്സാക്കി എടുപ്പിക്കാം.
കേന്ദ്ര സ
അങ്ങനെ വരുമ്പം ഇവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ടാക്സേഷനകത്തോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾക്കകത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൊജക്റ്റിനകത്തോ ഒക്കെ ഉള്ള വരുന്ന കാര്യങ്ങൾക്ക് ഇവർക്ക് മേഖലയിൽ നാളെ പറയുകയാണ് ഇന്ത്യയിലെ മൊത്തം ടെലികമ്മ്യൂണിക്കേഷൻ രംഗം ഒരു കമ്പനിക്ക് മാത്രമായിട്ട് മൊണോപ്പൊളി കൊടുക്കുന്നു എന്ന് ബില്ല് കൊണ്ടുവന്നാൽ എന്ത് ചെയ്യും സിബി? നമുക്ക് നാട്ടുകാർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേന്ദ്ര ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ളത് ബി ജെ പി ഒരുപാട് സംസ്ഥാന ഗവൺമെന്റുകളൊക്കെ അസ്ഥിരപ്പെടുത്തിയിട്ടുണ്ട് പണം കൊടുത്തിട്ട് എന്ന് പറഞ്ഞ പോലെ ഈ ഒരു കേന്ദ്ര സർക്കാരിനൊക്കെ അസ്ഥിരപ്പെടുത്തുന്ന രീതിയിലേക്ക് അദാനി അംബാനി ഗ്രൂപ്പൊക്കെ മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ടത് തന്നെയല്ലേ?
ഈ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ സുനിൽ കനുഗോലുവിനെ പോലുള്ള ഭൂലോക ഫ്രോഡുകൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി തരികിട പരിപാടി നടത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവരെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ ഈ പൊട്ടന്മാർക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ട് അതിൻ്റെ പുറകെ പോകുന്നതിന് പകരം നമ്മൾ പല മണ്ഡലങ്ങളുടെയും സാധ്യതകൾ നമ്മൾ ഇതിനേക്കാൾ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് നമ്മളൊരു വിഷയം എയറിലേക്ക് ഇട്ട് കൊടുക്കുക, അവരതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ട് അവർ let them think about it എന്നുള്ളതാണ്. അത് എല്ലാ പാർട്ടികളുടെയും സ്ഥാനാർത്ഥി സാധ്യതകളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു സാധനം എയറിലേക്ക് ഇട്ട് കൊടുത്തു എന്നും ഇതിനൊക്കെയുള്ള സാധ്യതകൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്, അതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾ വിജിലൻ്റ് ആയിട്ടിരിക്കാം എന്നതും വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സാധ്യതകൾ ഉപയോഗപ്പെടുത്താം എന്നുള്ളതും ഇരു കൂട്ടരെ മുമ്പിൽ ഒരു ഒരു സാധനം ഇട്ടുകൊടുത്തു എന്ന് മാത്രമാണ് ഞാൻ കാണുന്നത്. അത് അയാളുടെ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള അയാളുടെ ഒരു ഓപ്പറേഷനായിട്ടും അത് അയാളുടെ വാല്യൂ കൂട്ടുകയും അയാളുടെ പുറകെ ഇവർ രണ്ടുപേരും നിങ്ങളുടെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളെത്ര പേര് വിളിക്കുന്നുണ്ട്, അതേപോലെ തന്നെ നിങ്ങളൊന്ന് സഹായിക്കണം അല്ലെങ്കിൽ ഞങ്ങളെ ദ്രോഹിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് എത്രയോ പേര് സിറ്റിംഗ് എം എൽ എമാരും മറ്റുള്ളവരും പാർട്ടി നേതാക്കന്മാരും ഒക്കെ വിളിക്കുന്ന എല്ലാ പാർട്ടിക്കാരും വിളിക്കുന്നില്ലേ? ആ രീതിയിൽ പുള്ളിയുടെ വാല്യൂ കൂടുന്നു എന്നുള്ളത് കൂടിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ഇത് ആത്യന്തികമായി ജനാധിപത്യത്തിൻ്റെ ഒരു കളങ്കമായിട്ട് മാറുമെന്നതിൽ സംശയമില്ല.